കാട്ടാക്കടയിൽ പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയ്ക്കും ഗോഡൌണിനും തീപിടിച്ച് കോടികളുടെ നാശനഷ്ടം. കാട്ടാക്കട ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മഹാലക്ഷ്മി പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കടയുടെ ഗോഡൌണാണ് കത്തി നശിച്ചത്. പുലർച്ചെ 1 മണിയോടെയാണ് അപകടം.
പറഞ്ഞോളൂ.
വ്യാപാരി വ്യവസായി അംഗമായ നമ്മുടെ മൂർത്തിയുടെ മഹാലക്ഷ്മി ഏജൻസി എന്ന സ്ഥാപനത്തിൻ്റെ ഗോഡൗണാണ് ഇന്ന് രാത്രി 1 മണിയോടുകൂടി തീ പടർന്നത്. വിവിധ മേഖലകളിൽ നിന്നായി 10ഓളം യൂണിറ്റുകളെത്തിയാണ്, ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തിയാണ് ഈ തീയണയ്ക്കാനുള്ള ശ്രമം നടന്നത്. ഇവിടെ അദ്ദേഹം കൊച്ചുനാൾ മുതൽ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ ഇതിനകത്താണ് ഉണ്ടായിരുന്നത്. അതെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പം നിലവിലുള്ളത്. വളരെ ഒരു ദാരുണമായ സംഭവമായിരുന്നു. നല്ല മഴ പെയ്യുന്ന സമയത്താണ് ഇത്രയും നാശനഷ്ടം ഉണ്ടായത് എന്നുള്ളതാണ്. ഇത് ഷോർട്ട് സർക്യൂട്ടാവാം എന്നാണ് അനുമാനിക്കുന്നത്.
എത്ര രൂപയുടെ നഷ്ടം കണക്കാക്കുന്നുണ്ട്?
നഷ്ടം പൂർത്തിയായി സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ എങ്കിലും നല്ല ഒരു 2 കോടി രൂപയ്ക്കകത്ത് ഉള്ള നഷ്ടം ഉണ്ടാകുമെന്നാണ് എനിക്ക് അനുമാനിക്കാൻ കഴിയുന്നത്.
വിവിധ കേന്ദ്രങ്ങളിൽ നിന്നായി 7 യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയാണ് തീയണച്ചത്. JCB ഉപയോഗിച്ച് മേൽക്കൂര ഇളക്കി മാറ്റിയാണ് തീയണച്ചത്. കട പൂർണ്ണമായും കത്തി നശിച്ചു. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചതെന്നും വ്യാപാരികൾ പറയുന്നു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു.